ഹായ് ഗൈസ്, അപ്പം ഇപ്പം രാത്രി കേട്ടോ, രാത്രി പതിനൊന്ന് ഇരുപത് പതിനൊന്നരക്കെ ആയിട്ട് ഗൈസ് സമയം. അപ്പം നല്ല വിശപ്പുള്ളൊരു സമയം, എന്തായാലും നല്ല വിശക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പം പിന്നെ ഞാൻ ഇക്കാക്ക വന്നപ്പോൾ കാക്ക കഴിക്കാനൊന്നുമില്ല, പ്രത്യേകിച്ച് ഉണ്ടാക്കിയതായിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഉണ്ടാക്കണം എന്തെങ്കിലുമൊക്കെ. ഉണ്ടാക്കിയൊക്കെ മക്കൾക്ക് കഴിക്കാൻ കൊടുത്തിട്ട് മക്കൾ കഴിച്ച് കിടന്നു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ആണെങ്കിൽ ഇന്ന് തീരെ വയ്യായിരുന്നു ഗൈസ്. എനിക്ക് ഇടയ്ക്ക് വരുന്നൊരു സൂക്കേടാണ് ബാലൻസ് കുറവ് കേട്ടോ. അപ്പം ആ ബാലൻസ് കുറവ് വരുമ്പോൾ പിന്നെ ഞങ്ങൾ ഫുൾ റെസ്റ്റ് തന്നെ വേണം കേട്ടോ. തല ഇളക്കാനേ പറ്റില്ല, ഛർദിക്ക് വൊമിറ്റിങ്ങും ഒക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫുൾ റെസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം മക്കളൊക്കെ സ്കൂളിൽ പോയതൊക്കെ ഒരു കഥയാണ്. രാവിലെ എണീക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ പറയും വേണ്ടല്ലോ, അവർക്ക് എട്ട് മണിക്ക് പോകും വേണം, മദ്രസ സ്കൂളൊക്കെ ഉള്ളതാണ്. ഒരു കഥ തന്നെയായിരുന്നു അതൊക്കെ. പിന്നെ വിചാരിച്ച് ഇനി എന്തായാലും ഇത് മെഡിസിനും ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിക്കുന്നുണ്ട്. എന്നാലും കുറേ ആക്കായപ്പോൾ ഞാൻ വൈകുന്നേരം എണീറ്റ് സംഭവങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. പിന്നെ രാത്രി കഴിക്കാനില്ലാത്തതുകൊണ്ട് പിന്നെ ഉണ്ടാക്കാൻ എനിക്ക് പേടി. കാരണം നമ്മളധികം തലയിട്ട് കുത്തി കുലുക്കിയാൽ എനിക്ക് രണ്ടാമതത് റിപ്പീറ്റ് ചെയ്ത് വരും. അപ്പോൾ പിന്നെ കാക്കനോട് ചോദിച്ചപ്പോൾ കാക്ക പറഞ്ഞു എന്നാൽ ഏതായാലും പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞെങ്ങാണ്ട് കാക്ക ഇവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെ ഓർഡറാക്കി. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ആക്കി വെക്കാൻ പറഞ്ഞ് അപ്പോൾ തന്നെ അവിടെ എത്താമെന്ന് പറഞ്ഞെങ്ങാണ്ട് ഓർഡറാക്കി. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം പോയി വാങ്ങാൻ പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എന്താ എന്താ ഓർഡറാക്കിയത് മൂപ്പരാളെ ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓർഡറാക്കി ഇങ്ങോട്ട് കൊണ്ടുവരും, നമ്മൾ കഴിക്കുക. എന്നത് എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കും കേട്ടോ. ഞാൻ പറഞ്ഞത് തന്നെയാണ്, എന്താ എന്തായാലും മതി, വിശക്കുമ്പോൾ തിന്നാനല്ലേ, അപ്പം എന്തായാലും മതിയല്ലോ. ഇന്ന തന്നെ നിർബന്ധമൊന്നുമില്ല കേട്ടോ ഗൈസ്, എന്തും തിന്നും, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അല്ലാതെ ഇത് തിന്നൂല അത് തിന്നൂല അങ്ങനൊന്നുമില്ല ഗൈസ്, എല്ലാം തിന്നും. എന്നെ കടിക്കാത്തത് എന്തും ഞാൻ കഴിക്കും. അപ്പോൾ പിന്നെ മോന് നല്ല ഉറക്കമാണ് കേട്ടോ, എല്ലാവരും നല്ല ഉറക്കമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇരുട്ടത്ത് നിന്ന് വർത്തമാനം പറയുന്നത് ഗൈസ്. ലൈറ്റ് ഇടാത്തത് അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എന്റെ ഫേസും അങ്ങനെ കാണൂല, ഇരുട്ടായതുകൊണ്ട്.
ഞാനും പറയട്ടെ.
ലൈറ്റ് ഇട്ട് കാണാൻ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം ഗൈസ്. ലൈറ്റ് ഇട്ടുള്ള അവസ്ഥ ഇതാണ്. അപ്പം മോൻ എണീക്കും, ഓനക്കൊരു ചെറിയ ലൈറ്റ് പോലും പറ്റില്ല. അപ്പോൾ തന്നെ അവന് ഉറക്കത്തുനിന്നായാലും എണീറ്റോളും ഗൈസ്, കണ്ടില്ലേ? അപ്പോൾ പിന്നെ വെറുതെ എന്തിനാ ഓനെ വെറുതെ നമ്മൾ ഡിസ്റ്റർബൻസ് ചെയ്യണം. അവൻ ഉറങ്ങിക്കോട്ടെ, സുഖമായിട്ട് ഉറങ്ങട്ടെ. അപ്പം കാക്ക ഉറങ്ങാണ് ഗൈസ്. എന്തായാലും നമുക്ക് ഇനി ലൈറ്റൊക്കെ ഓഫ് ചെയ്യാം. എന്നിട്ട് കാക്ക വരുന്നവരെ വെയിറ്റ് ചെയ്യാം.
അങ്ങനെ ഇക്കാക്കൊക്കെ വന്നു കേട്ടോ, ഫുഡൊക്കെ കൊണ്ടുവന്ന്. അപ്പം അതാ കറക്റ്റ് ടൈമായി മോൻ എണീറ്റ് കേട്ടോ. മോൻ എണീറ്റ് അപ്പോൾ ഇക്കാക്ക മോനും കൊണ്ട് താഴത്തേക്ക് വരാം. അപ്പോൾ വീട്ടിലിവിടെ ഇപ്പം ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ട് കേട്ടോ. അവർ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒരു ഉറങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മൾ കഴിക്കാൻ പോകുമ്പോൾ ഒന്ന് വിളിക്കണമല്ലോ. വിളിച്ച് നോക്കിയപ്പോൾ ഒരു നല്ല ഉറക്കില്ല ഗൈസ്. അപ്പോൾ പിന്നെ മോൻക്ക് നല്ല ഉറക്കം, ഓനക്കൊന്നും വേണ്ട പറഞ്ഞു ഓനും ഉറങ്ങി. അപ്പോൾ പിന്നെ നമ്മൾ രണ്ടാളും കൂടിയുള്ളൂ, നമ്മൾ രണ്ടാളും കൂടി കഴിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഷവായ കുബൂസും ഉണ്ട്, അതേപോലെ പൊറാട്ടയും പിന്നെ അതിൽ സോസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഒട്ടും ടൈമില്ലായിരുന്നു, വേഗം കഴിക്കുക എന്നുള്ളത്, അത്രയും വിശന്ന് നിൽക്കണമല്ലോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കൈയിട്ട് വാരി കഴിച്ചു ഗൈസ്, വയറ് നിറയിച്ചു. എല്ലും കഷ്ണം മാത്രം ബാക്കി. എനിക്കിതിൽ ഇവിടെ ഇതിൽ കിട്ടുന്ന സലാഡ് ഭയങ്കര ഇഷ്ടം കേട്ടോ, അത് ഫുള്ള് ഞാൻ കഴിക്കും.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ നല്ല സുഖമായിട്ട് ഉറങ്ങട്ടെ. അപ്പം ഓക്കെ, ബൈ ബൈ.